പി.എം.എഫ്.എം.ഇ പദ്ധതി നടപ്പിലാക്കുന്നതിൽ രാജ്യത്തെ ഏറ്റവും മുൻപിലാണ് കേരളമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. പി.എം.എഫ്.എം.ഇ നടപ്പാക്കുന്നതിൽ വ്യവസായ വകുപ്പ് കഴിഞ്ഞ 3 വർഷമായി 100% വിജയിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. കേരള കാർഷിക സർവകലാശാലയുടെ വെള്ളാനിക്കര ക്യാമ്പസിൽ പ്രധാനമന്ത്രി സൂക്ഷ്മ ഭക്ഷ്യ സംസ്കരണ സംരംഭ രൂപവൽക്കരണ പദ്ധതി പ്രകാരം ആരംഭിക്കുന്ന കോമൺ ഇൻക്യുബേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി പി രാജീവ്.
കഴിഞ്ഞ തുടർച്ചയായി 3 വർഷമായി 100% മുകളിലാണ് ഇതിന്റെ ഇംപ്ലിമെന്റേഷൻ എന്നുള്ളത് കൂടി ഞാൻ പറയുകയാണ്.
ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിച്ചു.
അതിന് നേതൃത്വം നൽകുന്ന കെവിപിന്റെ ടീമിനെ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയും വ്യവസായ വകുപ്പും തമ്മിലുള്ള ഈ ബന്ധം ദൃഢമാകട്ടെ. ആ ദൃഢമാകുന്നതിൽ ഏറ്റവും പ്രധാന ഭൂമിയാണ്. ഭൂമിയുടെ ഉടമസ്ഥനാണ് റവന്യൂ മന്ത്രി. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കോമൺ ഇൻക്യുബേഷൻ ഫെസിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കേരള കാർഷിക സർവകലാശാലയുടെ അഗ്രി ബിസിനസ് ഇൻക്യുബേറ്ററിൽ സ്ഥാപിച്ച കോമൺ ഇൻക്യുബേഷൻ ഫെസിലിറ്റി കേന്ദ്ര സർക്കാരിന്റെ ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയത്തിന്റെ 2.75 കോടി രൂപയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്.
എല്ലാവർക്കും നന്ദി.